Praise the Lord. ഇന്നലെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ഞാൻ കണ്ടൊരു കാഴ്ച ഇപ്രകാരമാണ്. ഒരു മരുഭൂമി. ആ മരുഭൂമിയുടെ ഒറ്റ നടുക്ക് എങ്ങോട്ടും പോകുവാൻ വഴിയില്ലാതെ ഒറ്റപ്പെട്ടിരിക്കുന്ന ചില വ്യക്തികൾ. അവർക്കതിൽ നിന്ന് ഒരിക്കലും പുറത്തു വരാൻ പറ്റാത്ത രീതിയിൽ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ഇനി എന്താണ് ചെയ്യുക എന്ന ചോദ്യത്തിന്റെ നടുവിലാണ് ആയിരിക്കുന്നത്. എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നു. അങ്ങനെയുള്ള ഈ അനുഭവത്തിന്റെ മേൽ പെട്ടെന്നുള്ള ദൈവിക ഷിഫ്റ്റുകൾ നിങ്ങൾക്ക് കാണുവാൻ പറ്റും. പെട്ടെന്നുള്ള മാറ്റം ചിലരുടെ ജീവിതത്തിൽ ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് ചെയ്തെടുക്കുകയാണ്. ഒരിക്കലും ചിന്തിക്കാത്ത രീതിയിൽ ദൈവിക സർപ്രൈസുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുകയാണ്. ദൈവവചനം പഠിച്ചു വരുമ്പോൾ ഞാൻ എൻ്റെ ഒരു മെസ്സേജിൽ പറഞ്ഞിട്ടുള്ളതാണ്, ദൈവം പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യുന്ന ദൈവമാണ്. പെട്ടെന്ന് വിചാരിക്കാത്ത നിമിഷത്തിൽ ദൈവപ്രവർത്തികൾ ചിലരുടെ ജീവിതത്തിൽ വളരെ സർപ്രൈസായിട്ട് സ്വപ്നം കാണുന്നത് പോലെയൊക്കെ അവൻ ഭവിക്കുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങൾ എന്നോട് ചേർന്നുകൊണ്ട് ഇന്നത്തെ ഈ ശുശ്രൂഷയിലേക്ക് ആമേൻ കടന്നു വരിക. അസാധാരണമാകുന്ന ദൈവശബ്ദവും നിങ്ങളെ പുറപ്പെടുവിക്കുന്ന ദൈവവചനവും നിങ്ങൾക്കിന്ന് കേൾക്കുവാൻ പറ്റും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. നിങ്ങൾക്കെല്ലാവർക്കും ധന്യനായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഈ വചന ശുശ്രൂഷയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും 7 മണിക്ക്, ഈവനിങ് 7 മണിക്ക് നമ്മൾക്ക് ഈ യൂട്യൂബിൽ കൂടെ അസാധാരണമാകുന്ന ദൈവവചനവും ശുശ്രൂഷകളും നമ്മൾ ചെയ്യുന്നുണ്ട്. വലിയ ദൈവപ്രവർത്തികൾ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ഞാൻ കണ്ട ആ കാഴ്ചയോടനുബന്ധമായി ദൈവത്തിന്റെ ആത്മാവ് എനിക്ക് നൽകി തന്നിരിക്കുന്നത് സങ്കീർത്തനങ്ങളുടെ പുസ്തകം അതിൻ്റെ 30-ാം അധ്യായം അതിൻ്റെ 11-ാം വാക്യമാണ്. അത് ഇപ്രകാരം വായിക്കുന്നു: നീ എൻ്റെ വിലാപത്തെ എനിക്ക് നൃത്തമാക്കി തീർത്തു, എൻ്റെ രട്ട് നീ അഴിച്ച് എന്നെ സന്തോഷം ഉടുപ്പിച്ചിരിക്കുന്നു.
നമ്മൾക്കെല്ലാവർക്കും അറിയുന്ന ഒരു ദൈവത്തിന്റെ വചനമാണ് നമ്മൾ വായിക്കുവാനിടയായി തീർന്നത്. നീ എൻ്റെ വിലാപത്തെ നൃത്തമാക്കി തീർത്തു. ഇത് ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്. പലരും വിലാപത്തിന്റെ നടുവിലാണ്, കഷ്ടതയുടെ നടുവിലാണ്, പുറത്തു വരാൻ പറ്റാത്ത രീതിയിൽ ഒതുങ്ങപ്പെട്ട അനുഭവത്തിലാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആ മരുഭൂമിയുടെ നടുവിൽ ആർക്കും പ്രവർത്തിക്കുവാൻ കഴിയാതെ വണ്ണം ഒതുങ്ങിപ്പോയി എന്നുള്ളൊരു ചിന്തയോടെ എൻ്റെ കരിയർ നശിച്ചു പാസ്റ്റർ, ഇനി എനിക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റുകയില്ലെന്നും ഞാൻ എൻ്റെ ഭവനത്തിനകത്താണ്, ഇവിടെ നിന്ന് എനിക്കിനി പുറത്തിറങ്ങുക എന്ന് പറയുന്നത് അസാധ്യമാണ് എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന ചില വ്യക്തികളുണ്ട്. അവരോട് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് വളരെ സ്പഷ്ടമായിട്ട് സംസാരിക്കുകയാണ്. ഇല്ല, നിന്റെ കരിയർ ഇവിടം കൊണ്ട് തുടങ്ങുവാൻ വേണ്ടി പോകുകയാണ്. ഹല്ലേലൂയ. നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. നിങ്ങളുടെ കരിയർ ഇവിടം കൊണ്ട് തുടങ്ങുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങളുടെ ലൈഫ് ഇവിടെ എൻഡ് ചെയ്യുകയല്ല, നിങ്ങളുടെ ലൈഫ് ഇവിടെ തുടങ്ങുവാൻ വേണ്ടി പോകുകയാണ്. അത് എത്ര അസാധ്യമെന്ന് നിങ്ങൾ പറയുന്ന വിഷയമാണെങ്കിലും ഇന്നത്തെ ഈ ശുശ്രൂഷയിൽ ദൈവകരം നിങ്ങൾക്ക് വേണ്ടി ചലിക്കുവാൻ വേണ്ടി പോകുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. റാച്ചൽ ബനാറബ ശംധരേലിയ സമ്പന. അസാധാരണമാകുന്ന ദൈവശബ്ദം ഇന്നും നിങ്ങൾ കേൾക്കുകയാണ്. ദൈവം നിങ്ങളെ ആ പർട്ടിക്കുലറാകുന്ന സിറ്റുവേഷന്റെ നടുവിൽ നിന്ന് ദൈവാത്മാവ് ഇന്ന് ഈ സമയത്ത് പുറത്തെടുക്കുകയാണ്. എന്നോട് ചേർന്നുകൊണ്ട് ഒരാമേൻ പറയാൻ പറ്റുമോ? ആ അസാധാരണമാകുന്ന സിറ്റുവേഷനിൽ ഞാനത് ആത്മാവിൽ കാണുകയാണ്. ആ അസാധാരണമാകുന്ന സിറ്റുവേഷനിൽ ദൈവകരം ഇന്നും നിങ്ങൾക്ക് വേണ്ടി ചലിക്കപ്പെടുകയാണ്. ദൈവത്തിന്റെ വചനം പറയുന്നത് ഇപ്രകാരമാണ്: നീ എന്റെ വിലാപത്തെ നൃത്തമാക്കി തീർത്തു. വിലാപത്തെ തീർത്തു എന്നല്ല പറഞ്ഞത്, വിലാപം കൊണ്ട് കാര്യങ്ങൾ തീർന്നു പോയി എന്നല്ല പറയുന്നത്. അതിന്റെ നേരെ ഓപ്പോസിറ്റായിട്ട് നൃത്തമാക്കുന്ന രീതിയിൽ, ആമേൻ, സെലിബ്രേഷൻ ചെയ്യുന്ന രീതിയിൽ ദൈവം അവസ്ഥകളെ മാറ്റുന്ന ദൈവമാണ്. ഇന്ന് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ആ പ്രത്യേക സിറ്റുവേഷൻ ഉണ്ടല്ലോ, ആർക്കും നിങ്ങളെ സഹായിക്കാൻ പറ്റുകയില്ലെന്നും ആർക്കും നിങ്ങളെ വിടുവിക്കുവാൻ പറ്റുകയില്ലെന്നും ഇനി ഒരിക്കലും എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയില്ലെന്നൊക്കെ പറയുന്ന ആ വിഷയത്തിന്റെ നടുവിൽ ദൈവാത്മാവ് പറയുകയാണ്, നിന്റെ വിലാപത്തെ ദൈവം നൃത്തമാക്കി തീർക്കും. എന്നോട് ചേർന്നുകൊണ്ടൊന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ പറ്റുമോ? നമ്മൾക്കറിയാം, ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിന്റെ 50-ാം അധ്യായം അതിന്റെ 20-ാം വാക്യം ഇപ്രകാരം വായിക്കുന്നു: നിങ്ങൾ എന്റെ നേരെ ദോഷം വിചാരിച്ചു. യോസഫിനെ പറ്റി പറയുന്നതാണ്. യോസഫ് തന്റെ സഹോദരന്മാരോട് പറയുന്ന പദങ്ങളാണ്, നിങ്ങൾ എന്റെ നേരെ ദോഷം വിചാരിച്ചു, ദൈവമോ ഇന്നുള്ളതുപോലെ ബഹുജനത്തിന് ജീവരക്ഷ വരുത്തേണ്ടതിന് അതിനെ ഗുണകരമാക്കി തീർത്തിരിക്കുന്നു. ഇന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുകയാണ്. പലരും നിങ്ങൾക്ക് നേരെ ദോഷം വിചാരിച്ചിരിക്കാം. എല്ലാ മേഖലകളിലും നിങ്ങൾ കെട്ടപ്പെട്ട അനുഭവമായിരിക്കാം. എന്നാൽ അതിനെ ഇന്ന് ദൈവാത്മാവ് ബ്രേക്ക് ചെയ്തുകൊണ്ട്, ആമേൻ, അതിനെ ഗുണകരമാകുന്ന അവസ്ഥയിലേക്ക് മാറ്റുകയാണ് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങൾക്ക് വേണ്ടി. റോമാലേഖനത്തിൽ ഇങ്ങനെ മനോഹരമാകുന്നൊരു ദൈവവചനം നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നവർക്കും നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്കും സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ഇന്ന് നിന്റെ ജീവിതത്തിൽ നീ പോകുന്ന അനുഭവങ്ങളിൽ, ആമേൻ, നീ തകർന്നുവെന്നും നീ ഇല്ലായ്മയിലായെന്ന് പറയുന്ന മേഖലകളിൽ ദൈവാത്മാവ് നിന്റെ ജീവിതത്തിൽ നന്മയ്ക്കായി കാര്യങ്ങൾ സെറ്റ് ചെയ്യുന്നു. അങ്ങനെയുള്ള ഒരു അനുഭവം ഞാൻ ആത്മാവിൽ കാണുന്നു. നന്മയ്ക്കായി, നന്മയ്ക്കായി. എന്നോട് ചേർന്നെന്ന് പറഞ്ഞാട്ട്, ദൈവം എൻ്റെ ജീവിതത്തിൽ എന്തു ചെയ്താലും അത് നന്മയ്ക്കാക്കി തീർക്കുന്നൊരു ദൈവമാണ്. നമുക്കറിയാം, യോസഫിന്റെ ലൈഫ് തന്നെ പഠിച്ചു കഴിഞ്ഞാൽ എല്ലാവരും അവനെതിരായിരുന്നു. അവൻ എവിടെ പോയി കഴിഞ്ഞാലും അവിടെ മൊത്തം അവന്റെ ജീവിതത്തിൽ കഷ്ടതയായിരുന്നു. ഇന്ന് എന്റെ ശബ്ദം കേൾക്കുന്ന ചിലരൊക്കെ പറയുന്നതും ഇത് തന്നെയല്ലേ, പാസ്റ്ററെ, ഞാൻ എവിടെ കാല് വെച്ചാലും, ഞാൻ എവിടെ സ്റ്റെപ്പിൻ ചെയ്താലും അവിടെ എന്റെ ജീവിതത്തിൽ പരാജയം മാത്രമാണ് നടക്കുന്നത്. ഒരിക്കലും എന്റെ ജീവിതത്തിൽ ഒരു സക്സസ് കാണാൻ പറ്റുന്നില്ല. എന്നാൽ നിന്നെ നോക്കിക്കൊണ്ട് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഇല്ല, നിന്റെ ജീവിതത്തിൽ അതിനെ ഗുണകരമാക്കി തീർക്കുവാൻ, അതിനെ ഗുണകരമാക്കി തീർക്കുവാൻ എന്റെ ദൈവത്തിന് കഴിയും. നിന്റെ വിലാപത്തെ എന്റെ ദൈവം നൃത്തമാക്കി തീർക്കും. എന്നോടൊപ്പം ചേർന്നുകൊണ്ട് വിശ്വസിച്ചോ, ചിലരുടെ ജീവിതത്തിൽ അസാധാരണമാകുന്ന ദൈവപ്രവൃത്തി ഞാൻ നടക്കുന്നത് കാണുന്നു. ആമേൻ, ആമേൻ. ജീവിതത്തിൽ പരാജയത്തിൽ നിന്ന് പരാജയത്തിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന, ആമേൻ, ഒറ്റപ്പെട്ട അനുഭവങ്ങളിൽ കൂടി കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ചിലരെ ഞാൻ ആത്മാവിൽ കാണുകയാണ്. നിങ്ങളോടൊന്ന് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. അവൻ യോസഫിന്റെ ജീവിതത്തിൽ സംഭവിച്ചതുപോലെ തന്നെ അതിന്റെ അവസാനം നന്മയ്ക്കാക്കി തീർക്കുന്ന ഒരു അനുഭവത്തിലേക്ക് ചിലരെ ദൈവത്തിന്റെ ആത്മാവ് ഇന്നും നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. റാറ്റൽബന ഘടകതൽ പ്രബോലിയ സംധരേരേരേ. ഞാൻ ആത്മാവിലത് കാണുകയാണ്. ചിലർക്കു വേണ്ടി ദൈവത്തിന്റെ കരമിറങ്ങി വരികയാണ്. യോസഫിന്റെ ജീവിതത്തിൽ സംഭവിച്ചതുപോലെ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് അവൻ രാജാവിന്റെ അടുത്ത വ്യക്തിയായി ഉയർത്തുന്ന രീതിയിൽ ദൈവം മഹത്വം ഇറങ്ങിയതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ദൈവമഹത്വം കാണാൻ പോകുകയാണ്. എത്ര പേർ ഇന്ന് പകൽക്കാലം എന്നോട് ചേർന്ന് ദൈവത്തിന് മഹത്വം കരേറ്റും? നിങ്ങൾ കാണും ദൈവമക്കളെ, നിങ്ങൾ കാണും. നിങ്ങൾ ഒരിക്കലും, ഹല്ലേലൂയ, നിങ്ങളുടെ വിലാപം കൊണ്ട്, നിങ്ങളുടെ രട്ടെടുത്ത അനുഭവത്തിൽ കൂടെ നിങ്ങൾ ഒരിക്കലും ഇനി കടന്നു പോകുകയില്ല. ഒരു ഷിഫ്റ്റ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുകയാണ്. ഒരു പദം കൂടി പറഞ്ഞുകൊണ്ട്, ഒരു വ്യക്തിയും കൂടി ഞാൻ പുതിയ നിയമത്തിൽ ഒരു വ്യക്തിയും കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നതായിരിക്കും. വലിയ ദൈവമഹത്വം നിങ്ങൾ കാണുവാൻ വേണ്ടി പോവുകയാണ്. നമുക്കറിയാം, പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ ഒരു സ്ത്രീ 12 സംവത്സരമായി അവൾ വേദനയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അവളുടെ ജീവിതത്തിൽ വിലാപം മാത്രം കണ്ടതാണ്, രട്ടിന്റെ അനുഭവമാണ്. 12 സംവത്സരം രോഗത്താൽ ഭാരപ്പെട്ട് ഡോക്ടേഴ്സിന് കൊടുത്തു. ഇനി ജീവിതത്തിൽ ഒരു പ്രതീക്ഷയുമില്ല എന്ന് പറഞ്ഞിരിക്കുമ്പോൾ യേശുവിന്റെ ശ്രുതി അവളുടെ ചെവിയിൽ അവൾ കേൾക്കുവാനിടയായി തീർന്നു. അവൻ അങ്ങനെയുള്ള രക്തസ്രാവം പിടിച്ച ഒരു സ്ത്രീ അന്ന് കാലഘട്ടത്തിൽ അവൻ കോമണായ ഒരു സ്ഥലത്ത് പോകുന്നത് അവളെ നിയമം എതിർത്തിരുന്നു. എന്നാൽ ആ നിയമമൊന്നും അവൾ വകവയ്ക്കാതെ യേശുവിന്റെ വസ്ത്രത്തിന്റെ ചൊങ്ങലെങ്കിലും തൊട്ടു കഴിഞ്ഞാൽ എന്റെ ജീവിതത്തിൽ വിടുതൽ കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി അവൾ ആൾക്കാര് അവൻ തിക്കും തിരക്കുമൊക്കെ അവൻ യേശുവിന്റെ അടുത്ത് നിൽക്കുമ്പോൾ വിശ്വാസത്തോടുകൂടി യേശുവിനെ ഒന്ന് തൊടുവാനിടയായി തീർന്നു. യേശു പറഞ്ഞു, ഇത്ര ജനം അവളുടെ അവൻ യേശുവിന്റെ അടുത്തുണ്ടെങ്കിലും യേശു പറവാനിടയായി തീർന്നു, ആരോ എന്നെ തൊട്ടു, വിശ്വാസത്തോടുകൂടി തൊട്ടു, എങ്കൽ നിന്ന് ശക്തി പുറപ്പെട്ടു എന്ന് യേശു പറവാനിടയായി തീർന്നു. ഇന്ന് നിന്റെ വിലാപത്തിന്റെ നടുവിൽ, നിന്റെ മരുഭൂമിയുടെ നടുവിൽ ഒന്നാമത് നിനക്കുണ്ടായിരിക്കേണ്ട ആ മരുഭൂമിയിൽ നിന്ന് എന്നെ യേശു വിടുവിക്കുമെന്നുള്ള ഒരു വിശ്വാസമാണ്. രണ്ടാമത് യേശുവിൽ മാത്രം ആശ്രയിക്കുക, വേറെ ഒറ്റ വഴികളിലും ആശ്രയിക്കാതെ യേശുവിൽ മാത്രം നീ ആശ്രയിച്ചു കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിന്മേൽ നിന്റെ വിലാപത്തെ ദൈവം നൃത്തമാക്കി തീർക്കുവാനിടയായിത്തീരും. നിങ്ങൾ നോക്കുക, 12 സംവത്സരം ഏറിയൊന്ന് വൈദ്യന്മാർക്ക് കൊടുത്ത് ജീവിതത്തിൽ ഇനി ഒരു പ്രതീക്ഷയുമില്ലെന്ന് പറഞ്ഞ സഹോദരി വിശ്വാസത്തോടുകൂടി യേശുവിനെ തൊട്ടു. അവൾക്ക് പൂർണ്ണമായ സൗഖ്യം ദൈവം നൽകിക്കൊടുക്കുവാനിടയായിത്തീർന്നു. ഇന്ന് നിങ്ങൾ അഭിമുഖീകരിക്കുന്ന വിഷയമേതാണെങ്കിലും നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, നിങ്ങളെ അതിൽ നിന്ന് ദൈവാത്മാവ് പുറത്തെടുക്കുകയാണ്. ദൈവാത്മാവ് അതിൽ നിന്ന് പുറത്തെടുക്കുകയാണ്. അസാധാരണമാകുന്ന ദൈവപ്രവൃത്തി ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. എന്തു വിഷയമായിക്കൊള്ളട്ടെ, ഏതനുഭവത്തിൽ കൂടി കടന്നു പോകുന്ന വ്യക്തിയായിക്കൊള്ളട്ടെ, എത്ര അവൻ ഇമ്പോസിബിൾ ആകുന്ന സിറ്റുവേഷൻ, ഒരുപക്ഷെ മെഡിക്കൽ സയൻസ് നിങ്ങളെ തള്ളിക്കളഞ്ഞതായിരിക്കാം, ഒരുപക്ഷെ ജീവിതത്തിന്മേൽ ഒരുപാട് എക്സാമുകൾ എഴുതി ഇനി വിജയമില്ല എന്ന് പറയുന്ന വ്യക്തിയായിരിക്കാം. ഇന്ന് ദൈവത്തിന്റെ ആത്മാവിന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിജയം നൽകി തരാൻ പറ്റും. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ ജനത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. വിലാപത്തിൽ കൂടി, ആമേൻ, ബുദ്ധിമുട്ടിൽ കൂടെ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മരുഭൂമിയിൽ ആരും അവരെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റപ്പെടലിന്റെ അനുഭവത്തിൽ കൂടി കടന്നു പോകുന്ന ജനമുണ്ട്. അവരുടെ ഡെസ്റ്റിനിയെ നോക്കിക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, പുതിയ തുടക്കങ്ങൾ ഉണ്ടാകട്ടെ. അവരുടെ വിലാപം മാറി സന്തോഷത്തിന്റെ അനുഭവം ഉണ്ടാകട്ടെ. പെട്ടെന്നുള്ള ദൈവിക ഷിഫ്റ്റുകളെ ഞാൻ അവരുടെ മേൽ കൽപ്പിച്ചാക്കുകയാണ്. രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ. കടത്തിന്റെ കെണിയിലായിരിക്കുന്ന, ജപ്തിയിലായിരിക്കുന്ന ചിലരുടെ ജീവിതത്തിൽ ദൈവം മഹത്വമിറങ്ങട്ടെ. മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകട്ടെ. ദൈവിക വിടുതലുകളെ ഞാൻ വിളിച്ചു വരുത്തുകയാണ്. ദൈവം അങ്ങനെ ചെയ്തിരിക്കയാൽ ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. മാനവ മഹത്വം അങ്ങേക്ക് കരേറ്റുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പർ ഞങ്ങൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. അസാധാരണമാകുന്ന ദൈവപ്രവൃത്തി നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.